ശബരിമല ദർശനത്തോടനുബന്ധിച്ച് കേരളത്തിലെത്തിയ ബഹുമാന്യ രാഷ്ട്രപതിജിക്ക് തിരുവനന്തപുരം രാജ്ഭവനിൽ വെച്ച് ബ്രഹ്മകുമാരീസിന്റെ സ്നേഹപൂർണമായ സ്വീകരണം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ നാൽപ്പതോളം വരിഷ്ഠ സമർപ്പിത ബ്രഹ്മകുമാരി സഹോദരീ സഹോദരന്മാർ രാജ്ഭവനിൽ രാഷ്ട്രപതിജിയെ സന്ദർശിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. തമിഴ്നാട് south Kerala zonal director B K Beena Bahan പൂച്ചെണ്ട് നൽകി രാഷ്ട്രപതിജിയെ സ്വീകരിച്ച് ദീപാവലി ആശംസകൾ അർപ്പിച്ചു. കൊച്ചിയിൽ നിന്നും ബി കെ രാധാബഹൻ രാഷ്ട്രപതിജിക്ക് സ്നേഹാശംസകൾ നൽകിക്കൊണ്ട് പരമ്പരാഗത കേരള സ്മൃതി ഉണർത്തുന്ന ഉപഹാരം സമർപ്പിച്ചു. ബ്രഹ്മകുമാരി സഹോദരിമാരായ B K mini Bahan, B K Pankajam Bahan, B K Usha Bahan, B K Disha Bahan, B K Meena Bahan, B K Priya Bahan, B K Ranjini Bahan തുടങ്ങിയവരും ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുത്തു. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ദീപജ്യോതി സമൂഹത്തിന്റെ എല്ലാ കോണുകളിലും എത്തിക്കുന്നതിൽ Brahmakumaris നിമിത്തമായി മാറട്ടെ എന്ന് രാഷ്ട്രപതിജി സഹോദരീ സഹോദരന്മാർക്ക് പ്രത്യാശ നൽകി.